ആ, പറഞ്ഞോ.
ഓരി. അർദ്ധരാത്രിയുടെ മുഷിഞ്ഞ മണത്തിലേക്ക് ചെന്നെത്താൻ വെളുപ്പിനെ തന്നെ കുളിച്ചൊരുങ്ങി വല്ലപ്പോഴും ഇലകൾ വീഴ്ത്തുന്ന അലസൻ കാറ്റുപോലെ നടന്നു പോകുന്നു ഞാൻ. അർദ്ധരാത്രിയുടെ മുഷിഞ്ഞ മണത്തിലേക്ക് ചെന്നെത്താൻ വെളുപ്പിന് തന്നെ കുളിച്ചൊരുങ്ങി വല്ലപ്പോഴും ഇലകൾ വീഴ്ത്തുന്ന അലസൻ കാറ്റുപോലെ നടന്നു പോകുന്നു ഞാൻ. ദൗത്യങ്ങളെല്ലാം അക്കമിട്ടെഴുതിയ കടലാസ് പോക്കറ്റിന്റെ ഇരുട്ടിലേക്ക് ഉപേക്ഷിക്കുമ്പോൾ നഗരം അതിന്റെ മാരകമായ കിരണങ്ങളെ ചെമ്പുകമ്പിയിലൂടെയും അന്തരീക്ഷവായുവിലൂടെയും കടത്തിവിടുന്നു. 20,000 കിലോമീറ്റർ അകലെയുള്ള ഒരാളെ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ ഹൃദയം നിലച്ചു പോകുന്നു. വിയർത്തു കുളിച്ച നിലയിൽ നെഞ്ചു തടവിക്കൊണ്ട് വാക്കുകൾക്ക് വേണ്ടി ശ്വാസം മുട്ടുന്ന ഒരു മനുഷ്യനായി വേഷം മാറവേ എന്തുപറ്റി എന്തുപറ്റി എന്ന ചോദ്യം അങ്ങേ തലക്കൽ സ്പന്ദിക്കുകയും അടുത്ത നിമിഷം തന്നെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് ബൂത്തിൽ നിന്നിറങ്ങി ഒരു ദീർഘനിശ്വാസത്തിന്റെ കൊമ്പിലേക്ക് പറന്നു പോവുകയും ചെയ്യുന്നു ഞാൻ. കൊല്ലാനുള്ളവരുടെ ലിസ്റ്റ് പോക്കറ്റിൽ നിന്നെടുത്ത് ആയുധങ്ങളുടെ ലഭ്യതയെക്കുറിച്ചോർത്ത് ബോട്ട് ജെട്ടിയിലൂടെ നടക്കുമ്പോൾ തുറമുഖം കപ്പലുകളെ വിഴുങ്ങുന്ന ഒച്ച കേൾക്കാം. വിയർപ്പിന്റെ നാലഞ്ചടരുകൾ എന്നെ പൊതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മുഷിഞ്ഞ മണത്തിലേക്ക് നാലഞ്ച് മണിക്കൂറുകൾ ബാക്കിയുണ്ട്. തട്ടുകടയിൽ നിന്ന് ബുൾസയുടെ പൊട്ടിപ്പോയ മഞ്ഞക്കണ്ണ് വലിച്ചു കുടിക്കുമ്പോൾ ചന്ദ്രക്കലകളുടെ ഒരു കടൽ തലച്ചോറിൽ ഓളം വെട്ടും. എല്ലാ അർദ്ധരാത്രികളും ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. മുഷിഞ്ഞ മണങ്ങളെ ഊരിവെച്ച് നിലത്ത് കിടക്കുമ്പോൾ വാടക വീടിനടുത്തുള്ള മൃഗശാലയിൽ നിന്ന് പലതരം ശബ്ദങ്ങൾ കേൾക്കാം. അപ്പോൾ ഞാൻ പായ തെറുത്ത് ടെറസിലേക്ക് പോകും. അവിടെ ഇരുന്ന് ചന്ദ്രക്കല വളരുന്നത് നോക്കി ഉച്ചത്തിൽ ഓരിയിടും മനുഷ്യന്റെ ശബ്ദത്തിൽ.